ഞാനിപ്പോൾ നിൽക്കുന്നത് ആറളം ഫാമിലെ ഒന്നാം ബ്ലോക്കിലാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിരുന്നു ആറളം ഫാമിലെ കാട്ടാനകൾ ആറളം ഫാമിനെ തെങ്ങുകളുടെ ശവപ്പറമ്പാക്കി മാറ്റുന്നു എന്നുള്ളത്. ആ റിപ്പോർട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഈ ഞായറാഴ്ച ഞങ്ങളിവിടെ വരുമ്പോൾ കണ്ടത് ഇരുപതിലധികം തെങ്ങുകൾ ഒന്നാം ബ്ലോക്കിൽ തന്നെ മറിച്ചിട്ടിരിക്കുകയാണ്. ഈ റോഡ് ഉൾപ്പെടെ ഇപ്പോൾ ബ്ലോക്കായിരിക്കുകയാണ്. ഈ ഒരു സ്ഥിതി പോയാൽ ഒരുപക്ഷെ ഇനി എത്ര തെങ്ങുകൾ മാത്രം ഏഹ്, അവശേഷിക്കും ആറളം ഫാമിൽ എന്നുള്ള കാര്യം ഏഹ്, നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ. ഏതായാലും ഞങ്ങളോടിപ്പോൾ പ്രതികരിക്കാൻ ഇവിടെയുള്ള തൊഴിലാളികളും അതുപോലെ കരാറും ഒക്കെയുണ്ട്. എ- എങ്ങനെയാണ് ഈ ആറളം ഫാമിന്റെ അവസ്ഥ ഇപ്പോൾ?
ആറളം ഫാമിന്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ ഈ സൈഡ് ഏകദേശം തീർക്കാൻ ചാൻസ് ഉണ്ട്. ഇവർ ഓടിക്കുമ്പോ എന്ന് വെച്ചാൽ ഈ ആന കൂടുതലായിട്ട് പറിക്കുന്നത് നമ്മൾ കാണുന്നത്. ഓടിച്ചിട്ട് കൊണ്ടുപോകണം. ഇത് ഓടിച്ചിട്ട് എന്താ വെച്ചാൽ പകുതി എത്തുമ്പോൾ ആന പോകുന്നില്ല എന്ന് പറഞ്ഞാൽ തിരിച്ചു വരും. അവർക്കും ഇവിടെ നിൽക്കുന്നതാണ് സുഖം. എന്ന് വെച്ചാൽ അവർക്കും പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇവിടെ നിൽക്കട്ടെ. എന്താ പറയാ, ഇത് പോയ സർക്കാരിന്റെ അല്ലേ. കുറെ ആൾ വരുന്നു, കുറെ ഓടിക്കുന്നു, ആന പിന്നെയും വന്ന് അതിന്റെ ശക്തിയിൽ ഓടിക്കുന്നു. എന്നാൽ ഓടിച്ചു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് ഒന്ന് വന്നിട്ട് വൈകുന്നേരമെങ്കിലും, നമ്മൾ ഒരുപാട് തൊഴിലാളികൾ ഇവിടെ ഉണ്ട്, അവരൊന്ന് വന്നിട്ട് ഇതായി ഒന്ന് റൗണ്ട് അടിച്ചെങ്കിൽ നോക്കണ്ടേ. അവർ വിളിച്ചാൽ പോലും അവർ നോക്കുന്നില്ല. അവർ വന്നിട്ട് ഓടിച്ചിട്ട് അവർ പോയി, അവർ അവർ പോയി അഞ്ചു മണി കഴിയുമ്പോൾ നമ്മളടുത്ത് തന്നെ ആനയുണ്ട്. എന്നാൽ ഇവർ ജസ്റ്റ് ഓടിച്ചതല്ലേ, അതിന്റെ ദേഷ്യമെല്ലാം ആന കാണൂലേ. എന്നാൽ അവർ റോട്ടിൽ കൂടി ഇങ്ങനെ റൗണ്ട് അടിച്ച് നോക്കണ്ടേ. നമ്മളിപ്പോ രാവിലെ പോകണമെങ്കിൽ നമ്മൾ തെങ്ങ് മുറിച്ച് മാറ്റിയിട്ട് പോകണം റോട്ടിൽ കൂടി. അതാണിപ്പോ ഉള്ള അവസ്ഥ.
അല്ല, ഇപ്പം ഞങ്ങൾക്ക് പത്രപ്രസ്താവനയൊക്കെ തരുന്നുള്ള ഇത്ര ദിവസം ഒരു പത്താനയെ ഓടിച്ചു അല്ലെങ്കിൽ ഏ, പതിനഞ്ചാനയെ ഓടിച്ചു, അത് കാട് കയറ്റി എന്നുള്ള ഞങ്ങൾക്ക് പത്രക്കാർക്കൊക്കെ തരുന്നുണ്ടല്ലോ ഇവർ വനം വകുപ്പ്.
ഇവര് തരുന്നുണ്ടെങ്കിൽ ആന എങ്ങനെ ഇവിടെ വരുന്നതെന്ന് അവർ തന്നെയല്ലേ പറയേണ്ടത്. ഇപ്പം തന്നെ നമ്മൾ വേണേ ഇവർക്ക് ഒരു പതിനഞ്ച് ആനയിലധികം നമ്മൾ കാണിച്ചു കൊടുക്കാം. ഇനി അവർക്ക് കാണിക്കാൻ ബുദ്ധി ഇത് കാണുന്നില്ലെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കാൻ റെഡിയാണ്. നമ്മളിപ്പോ നിങ്ങളോടല്ലേ പറയുന്നത്, ഇത് വാർത്തയല്ലേ. ഇതില് നിങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കാൻ റെഡിയാണ് അവർക്ക് പതിനഞ്ചോളം ആനേനെ ഇതിന്റെ അകത്ത്.
ഇപ്പൊ ഇങ്ങനെ പോയാൽ തെങ്ങുകളുടെ കാര്യം,
തെങ്ങുകളുടെ കാര്യം ഇനിയിപ്പോ അങ്ങോട്ട് തെങ്ങുകൾ ഉണ്ടാവില്ല. ഇത് ഇത്രയും കായ്ഫലമുള്ള തെങ്ങുകളാ പോകുന്നത്. ഈ ഒരു മാസത്തിൽ ഒരു ഇരുന്നൂറ് തെങ്ങ് കൂടുതൽ പോവാന്ന് പറയുമ്പം എത്ര വേണ്ടി വരും ഇവിടുത്തെ ഒരു തെങ്ങ് പോകാനുള്ളതെന്ന് നിങ്ങൾ കൂട്ടി വെക്കാൻ മതി.
ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുമ്പോൾ.
ഇതിപ്പോ തെങ്ങെല്ലാം തുറന്ന് വളമിടുന്ന സാധന. തെങ്ങ് തുറന്ന് ഇതിന്റെ ഇരുന്ന് കുരങ്ങിനെ ഓടിച്ച് ഒരു വിധത്തിൽ വരുമ്പോ ആനയും കൂടെ പറിക്കുവാണെങ്കിൽ പിന്നെ ഇത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് നമ്മളെ സംബന്ധിച്ച്.
അതുപോലെ തന്നെ ഇവിടെ ഏഹ്, ചെത്തുതൊഴിലാളികളുണ്ട്. ഇവരൊക്കെ ഏറെ ഭീതിയോടെയാണ് ഈ ആറളം ഫാമിൽ ഏഹ്, ഇവരുടെ ജോലിക്കായി എത്തുന്നത്. ഏഹ്, രാവിലെ എത്താറുണ്ട് എങ്ങനെ?
നമ്മൾ രാവിലെ വരുത്താ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ നാട് നാട്ടിൻപുറത്ത് തെങ്ങ് കിട്ടാതെ ഒരു അവസ്ഥയാണ് നമ്മൾ ഈ ആറളം ഫാമിനെ ആശ്രയിക്കേണ്ടി വന്നത്. നമ്മുടെ ജീവന ഉപാധി തന്നെയാണ്. പക്ഷേ ഇന്ന് ഈ സംബന്ധിച്ചിടത്തോളം നാടുകൾ തെങ്ങ് നശിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ ഫാമിൽ നല്ല തെങ്ങ് കൊണ്ട് നല്ല കായ്ക്കുന്ന അതിനെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ അതിനെ നല്ല ഉപ പിന്നെ പിരിവും അതുപോലെ നമ്മളെ ജീവന ഉപാധിയും പോകും. രാവിലെ വരുന്നത് തന്നെ പേടിച്ചോണ്ട് തന്നെയാണ്. ആ പേടി പേടിയെന്ന് പറഞ്ഞാൽ രാവിലെ ഇന്ന് രാവിലെ തന്നെ വരുമ്പോൾ വണ്ടി പകുതിക്ക് വെച്ച് റോഡ് മുറിച്ചിട്ട തെങ്ങ് മുറിച്ചിട്ട രീതിയിലാണ് കണ്ടത്. ഇത് ഒന്നാമത് ഈ ഉദ്യോഗസ്ഥന്മാരെ അനാസ്ഥയാണ് ഏറ്റവും വലുത്. അപ്പോൾ ഈ ഒന്നാം ബ്ലോക്കിൽ തന്നെ ഇപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒരു നൂറിലധികം തെങ്ങ് ഒരു പ്രദേശത്ത്, ഒരു അഞ്ചാറാൾ ചെത്തുന്ന പ്രദേശത്ത് തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കൊ- ഒരു മാസം പോലും തികയില്ല, ഇത് തരിശു ഭൂമിയായി മാറും. അത് കൂടുതൽ ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കാതെ ഒരു അവസ്ഥയാണ്. അതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് നമുക്ക് പറയാനുള്ളത്.
എന്താണ് പറയുന്നത്?
അതായത് നമ്മളിപ്പോൾ ഇവിടെ അഞ്ച് വർഷമായി ഈ ഫാമിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ചെത്തി തെങ്ങ് ചെത്തുന്ന തെങ്ങടക്കാന്ന് ആന നശിപ്പിക്കുന്നത്. വളരെ ഭീതിയോടെയാണ് ഫാമിൽ ചെത്താൻ വരുന്നത്. അത് ഒന്ന് ഫോറസ്റ്റും അതുപോലെ തന്നെ ഫാം ഡിപ്പാർട്ട്മെന്റും ജാഗ്രതയോടെ പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവൂ എന്ന് പറയാം. മറ്റൊന്ന്, രാവിലെ വരുമ്പം തന്നെ ഭീതിയോടെ ഒരു ആറര സമയത്ത് ഈ ഫാമിൽ ചെത്താൻ വരും. വൈകുന്നേരം മൂന്ന് മണിക്ക് തന്നെ ആന ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. ആന ഓടിച്ചിട്ടും ആന തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുന്ന സ്ഥിതിയാണത്. അപ്പോൾ അതിന് പരിഹാരം അടിയന്തരമായും വനവകുപ്പ് ഉണ്ടാക്കി തരണമെന്ന് പറയാം.
ഇത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. കാരണം ഈ ആറളം ഫാം പുനരധിവാസ മേഖലയിലേക്ക് ആ, ആളുകളൊക്കെ ജനവാസ മേഖലയിൽ ഉള്ളത് കൊണ്ട് തന്നെ ആനകളെ ഈ ആ, ആറളം ഫാം മേഖലയിൽ ഒന്ന് രണ്ട് ബ്ലോക്കുകൾ ഉൾപ്പെടെയുള്ള കാർഷിക മേഖലകളിൽ നിർത്തുന്ന ഒരു സമീപനമാണ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത് എന്നാണ് നമുക്ക് ഇവിടെ എത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം. കാരണം ഇവിടെ ജോലി ചെയ്യുന്നത് ഇവിടെയുള്ള മനുഷ്യരാണ്. അവരുടെ ജോ ജീവനും സ്വത്തിനും ഉൾപ്പെടെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടലിലൂടെ സംരക്ഷണം ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാമിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.